Kollam mundaykkal തീരപ്രദേശത്ത് കടലാക്രമണം രൂക്ഷമായി. റോഡുകളും വീടിന്റെ ചുറ്റുമതിലും കടലെടുത്തു. ഇന്നലെ രാത്രി മുതലാണ് കടലാക്രമണം രൂക്ഷമായത്.
വീടിട്ട് 5 ദിവസമായിട്ട് ഞാൻ ആരെ ചെന്ന് കാണണം? ഇവർ ഭരണത്തിൽ കയറിയാണ് ഇത്രയും ദുരിതം ഉണ്ടായെന്ന് തോന്നുന്നത്. സത്യം പറയാം, ഒരു കളക്ടർ ആയാലും ഒരു വില്ലേജ് ഓഫീസറായാലും ഒരു തഹസിൽദാരായാലും ഒരു വീട് കടലിൽ വീണ് ഈ തരത്തിൽ കിടന്നിട്ട് ആ ഒരു വീട് സംരക്ഷിക്കാൻ വേണ്ടി ഇവരെന്തൊരു സർക്കാരാണ്? സത്യം പറയാം, ഒരു കുടുംബമില്ലാതായി കിടക്കുന്ന എത്ര ദിവസമായി നോക്ക്. ഫിഷറീസുകാരും ഈ പാർട്ടിക്കാരെല്ലാം കൂടെ ഒത്തു കളിച്ച് ഇങ്ങോട്ട് ഞാൻ കിടക്കാടില്ലാതെ പത്രത്തിൽ കിടപ്പുണ്ട്. പട്ടിയാണത് കിലോമീറ്റർ കണക്കാ ചവിട്ടിക്കൊണ്ട് പോകുന്നത് സൈക്കിളിൽ കിടക്കാൻ. അത് മനോരമ ചാനലുകാർ വന്ന് പറഞ്ഞെൻ്റെ എൻ്റെ വീട് നിക്ഷേപിച്ചവർ നാണക്കേടായി പോയെന്ന്. ഞാനിത് പറഞ്ഞവർ ഇവർക്ക് നാണക്കേടാന്ന് ഫിഷറീസ് എന്നപ്പോൾ അവർ പറയുക. അന്നേരം അതങ്ങനെ ഇട്ടിരുന്ന് തന്നെ പല രീതിയിലും അവർ ചൂഷണം ചെയ്ത് തന്നെ.
ദിലീപ് ദേവസ്യ വിശദാംശങ്ങളുമായി. ദിലീപ്, കടലാക്രമണം, അതിൽ വീട് നഷ്ടപ്പെടുന്നു, അവരുടെ കാര്യങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിന് പ്രതികാര നടപടി, എന്തൊക്കെയാണ് ഇവർ പറയുന്നത്?
Nikesh, മത്സ്യത്തൊഴിലാളിയായ വിജയൻ ആചാര്യയുടെ വാക്കുകളാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ വീട് 5 ദിവസം മുന്നേ കടലാക്രമത്തിൽ തകർന്നു വീണതാണ്. ആ സമയം മുതൽ NK Premachandran MP-യെയും നൌഷാദ് MLA അടക്കം പോയി കണ്ടിട്ടും യാതൊരു വിധത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. കൂടാതെ ഇത് മനോരമയിൽ വാർത്ത വന്നതിന് ശേഷം ഫിഷറീസ് പ്രതികാര നടപടിയാണ് തന്നോട് സ്വീകരിക്കുന്നതും തനിക്ക് ആനുകൂല്യങ്ങൾ നൽകില്ല എന്നാണ് പറഞ്ഞത്. ആദ്യം മാധ്യമങ്ങളെയല്ല അറിയിക്കേണ്ടത്, ആദ്യം തങ്ങളെയാണ് അറിയിക്കേണ്ടതെന്നാണ് ഫിഷറീസ് ഇവരുടെ വിജയൻ ആചാര്യയെടുത്ത് പറഞ്ഞത്. പക്ഷേ വിജയൻ ആചാര്യ പറയുന്നത് താൻ ചെയ്തതല്ല, നാട്ടുകാർ ആണ് ഇക്കാര്യങ്ങൾ മാധ്യമങ്ങളെ അറിയിച്ചത്. അതുകൊണ്ട് തന്നെ ദ്രോഹിക്കരുത്, തനിക്ക് വേണ്ടമായ അർഹത നൽകണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. പക്ഷേ ഇതുവരെയും അവിടേക്ക് വില്ലേജ് ഓഫീസറോ അല്ലെങ്കിൽ ഫിഷറീസിൻ്റെ ഉദ്യോഗസ്ഥരോ ആരും തന്നെ, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിക്കാർ ആരും തന്നെ എത്തിയിട്ടില്ല എന്നാണ് അദ്ദേഹം സങ്കടം പറയുന്നത്. കൂടാതെ ഇന്ന് രാവിലെ മുതൽ കടൽക്ഷോഭം ഈ പ്രദേശത്ത് രൂക്ഷമായി തുടരുകയാണ്. ഈ പ്രദേശത്തുള്ള റോഡുകളും മറ്റു വീടുകളുടെ ചുറ്റുമതിലുകൾ ഉൾപ്പെടെയുള്ളതെല്ലാം തന്നെ കടലെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ 6 മാസമായി ഈ പ്രദേശത്ത് കടലാക്രമണം രൂക്ഷമാണ്. പുലിമുട്ട് നിർമ്മിച്ചതാണ്, അശാസ്ത്രീയമായ പുലിമുട്ട് നിർമ്മാണമാണ് ഇത്തരത്തിൽ ഈ പ്രദേശത്ത്, അതായത് മുണ്ടക്കൽ രേവതി മുക്ക് ഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു കടലാക്രമണം ഉണ്ടാകാനുള്ള കാരണം പുലിമുട്ടിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണെന്നാണ് ഈ മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഇവർക്ക് ഇപ്പോൾ ഈ പ്രദേശത്തുള്ള ഏകദേശം 10-20 വീട്ടുകാർ തന്നെ അവരുടെ ബന്ധുക്കളുടെ വീട്ടുകളിലേക്ക് താമസം മാറിയിട്ടുണ്ട്. അവിടെ ആകെ ഉണ്ടായിരുന്ന ഇന്നിപ്പോൾ നമ്മൾ കണ്ട വിജയൻ ആചാരി മാത്രമായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സങ്കടമാണ് പറഞ്ഞത്. യാതൊരു വിധത്തിലുള്ള ഒരു ആനുകൂല്യങ്ങളും ലഭിച്ചില്ലെന്ന് മാത്രമല്ല, ഈ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ള കാര്യങ്ങളടക്കം ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നികേഷ.